പപ്പടം പപ്പടം കണ്ടപ്പോൾ വിചാരിച്ചു പൂരിയാണ്, പക്ഷെ പപ്പടം.
ഊട്ടിയിലെ പപ്പടമാണ്.
ഊട്ടിയിലെ പപ്പടം.
ഊട്ടിയിലെ വിശേഷങ്ങൾ പറഞ്ഞു തീർന്നിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് വന്നിട്ട് ഞാൻ ഷീനിന്ന് പർച്ചേസ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി ഔട്ട്ഫിറ്റാണ്. ഏതൊരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പുറകോട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ നല്ലൊരു ഹാപ്പിനെസ് ആയിരിക്കും. അങ്ങനെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ ഒരു ചേച്ചിയുടെ അടുത്താണ് ഈ ഒരു ഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരു അടിപൊളി ഹോട്ടലിൽ കയറി കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ നല്ല സെറ്റായിരുന്നു കേട്ടോ. നമ്മൾ നല്ലോണം ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. യാത്ര പോകുമ്പോൾ എപ്പോഴും പേടിയാവുക നമ്മളുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നുള്ള ഫുഡ് മോശമാവുമോ എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ ഈ ഒരു 4 ദിവസത്തെ ട്രിപ്പിലും ഫുഡെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ ടൈം നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞങ്ങളെല്ലാവരും തന്നെ. കൂടുതലും ഉമ്മാക്കുപ്പാക്കും മധുരം പറ്റൂലെങ്കിലും നമുക്ക് മധുരം കഴിക്കാൻ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ മോദീസ് കഫേയിലേക്ക് വിട്ടു കേട്ടോ. ഭയങ്കര റേറ്റിംഗ് ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു കഫേയാണ്. അതുപോലെ തന്നെ അവിടെ നല്ല ക്രൗഡും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കായിട്ട് അതിടുന്നതായിരിക്കും. ഇവിടുന്ന് ഒരുപാട് സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഈ ഇരിക്കുന്ന കരിമ്പെല്ലാം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ളതല്ലേ, എത്രങ്ങാനും കരിമ്പായിരിക്കുന്നതെന്നറിയോ.